എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബഷീറാണ്. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നുള്ളത് നമ്മുടെ കാവശ്ശേരി പഞ്ചായത്തിൽ, അതായത് ആലത്തൂർ കാവശ്ശേരി പഞ്ചായത്തിൻ്റെ ബോർഡറിലായിട്ട് വരുന്ന ചുണ്ടക്കാട് പരിസരത്ത് മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ഒരു നാനൂറ് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അതായത് ഒരു ഹാള് വിത്ത് ഡൈനിങ്, ഒരു ബെഡ്റൂം, ഒരു അടുക്കള, അത്രയും സൗകര്യമുള്ളൂ. ആറ് ലക്ഷം രൂപയാണ് ഈ വീടിന് അവർ ചോദിക്കുന്നത്. നമുക്ക് ബൈക്ക് അല്ലെങ്കിൽ കാറൊക്കെ ഉള്ളവർക്ക് റോഡിൻ്റെ സൈഡിൽ നിർത്താനുള്ള സൗകര്യമുള്ളൂ കേട്ടോ. വാർത്ത വീടാണ്. ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനാണ് വെള്ളമുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആലത്തൂരിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ വീടിൻ്റെ അവിടെ നിന്ന് വരുന്നത്. അത് നമുക്ക് റോഡിൻ്റെ അവിടെ നിന്ന് ഈ വീടും അതിൻ്റെ തൊട്ടപ്പുറമുള്ള ആ ഓട് വീടൊക്കെ ഇതിൻ്റെ ഈ സ്റ്റെയറിനോട് ചേർന്നിട്ടാണ് നമുക്ക് അതിര് വരുന്നത് കേട്ടോ. അതുപോലെ അപ്പുറേ സൈഡൊക്കെ അപ്പുറത്തെ സ്ഥലത്തിൻ്റെ ഉടമ മതിൽ കെട്ടാനായിട്ട് കരിങ്കല്ല് കെട്ടി അതിന് മുകളിൽ ബെൽറ്റ് വാർത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇത് തൊട്ട് താഴെയുള്ളവരുടെ സ്ഥലമാണിത്. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഒരു വീടും തൊട്ടപ്പുറമുള്ള വീടൊക്കെ ഇച്ചിരി ഹൈറ്റിലാണ്. അതൊരു വീട് പണിയുന്ന സമയത്ത് ഇത്തിരി മണ്ണൊക്കെ എടുത്തൊന്ന് ഒതുക്കി പണിയുവാണെങ്കിൽ നമുക്കൊരു വണ്ടിയൊക്കെ കൊണ്ട് ഭാവിയിൽ നിർത്താനുള്ള സൗകര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല അവർ. വീടിനൊരു ആറേഴ് വർഷത്തെ പഴക്കമുണ്ട്. തേപ്പ് പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കെട്ടി വാർത്ത് പാവങ്ങളായതുകൊണ്ട് അത് അങ്ങനെ താമസിച്ച് പോരുന്നതാണ്. പൈപ്പ് ലൈനിൽ നിന്ന് വെള്ളം ഈ ഒരു ചെറിയൊരു ഡ്രമ്മിൽ നിറയും. അതിൽ നിന്ന് മുകളിലേക്ക് ടാങ്കിലേക്ക് അവർ ജലനിധി കണക്ഷനാണ് വെള്ളം. അപ്പോൾ അത് ഒരു മോട്ടോർ വെച്ചിട്ട് മുകളിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വാടകയ്ക്കൊക്കെ ഇരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഒരു ആശ്വാസമാണ് ഇങ്ങനെയുള്ളൊരു വീട്. ആറ് ലക്ഷം രൂപ അത് ഫിക്സഡ് റേറ്റാണ്. അതൊന്ന് കുറച്ചിട്ട് ആരും ചോദിക്കരുത്, അവർ തരില്ല. അവരത്രയും ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് വീട് കൊടുക്കുന്നത്. ലോണോ കാര്യങ്ങളോ മറ്റുള്ള ബാധ്യതകളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. ചുണ്ടക്കാട്, അതായത് നമ്മുടെ ആലത്തൂർ മലമല മൊക്കിൽ നിന്ന് കാവശ്ശേരിക്ക് പോകുന്ന വഴിക്ക് ചുണ്ടക്കാടെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പ് വരും. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ വീടുള്ളത് കേട്ടോ. അപ്പോൾ വീട് സ്റ്റെയർ പുറത്തുകൂടെ ഉണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ തേച്ച് തേപ്പ് പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അത് ഫ്രണ്ട് വശവും അതുപോലെ സൈഡിലൊക്കെ ആ സ്റ്റെയർ കഴിഞ്ഞിട്ടുള്ള സൈഡിലൊക്കെ കണ്ടില്ലേ. പിന്നെ അവർ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തേപ്പ് നിർത്തിയതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വീടിനകത്ത് നിന്ന് നേരെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാള് വിത്ത് ഡൈനിങ്, അതിനോട് ചേർന്നൊരു ബെഡ്റൂം. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതിൽ ടൈലൊന്നും ഒട്ടിച്ചിട്ടില്ല. നമുക്ക് നിലമൊക്കെ ഇതിൽ കാവിയാണ്, സാധാ സിമെൻറ്റ് കൊണ്ടുള്ള കാവി, അങ്ങനെയാണ് നിലത്തിൻ്റെ പണിയൊക്കെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ആറ് ലക്ഷം രൂപയാണ് ചോദിച്ചതെന്ന് വില കുറച്ച് കൊടുക്കില്ല, ലാസ്റ്റ് വിലയെന്നാണ് പറഞ്ഞത്. ഇവിടെ തന്നെ ആലത്തൂരുള്ള പല ബ്രോക്കർമാർ ഏഴും എട്ടും ലക്ഷം രൂപ പറഞ്ഞിട്ട് പല ആൾക്കാരുടെ അടുത്തും കൂടുതൽ പറഞ്ഞിട്ടാണ് കച്ചവടം നടക്കാത്തത് കുട്ടി എന്നൊക്കെയാണ് ആ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ അതേ വില തന്നെ, അവരുടെ കയ്യിൽ കിട്ടേണ്ട വില തന്നെയാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാം. ഒരു ഭാര്യയും ഭർത്താവ് ഒരു കുട്ടിയൊക്കെ ഉള്ളവർക്കൊക്കെ ഇപ്പോൾ താമസിക്കാം. ഭാവിയിൽ കുറച്ച് ദൈവസഹായം കൊണ്ടൊക്കെ കുറച്ച് പൈസയൊക്കെ ആകുമ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ ഇത് കൊടുത്തിട്ട് മാറി അങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായും കാണുക. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പ്രധാനമായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആറ് ലക്ഷം രൂപ, മൂന്ന് സെൻറ്റ് സ്ഥലവും നാനൂറ് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.